നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സിനിമ ഇൻസെൻഡിസൈസ് ആണ്. ആ സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് എന്നിവ നൽകുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. അവസാനമായി ഈ സിനിമയുടെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ സിനിമയിലേക്ക് പോകാം. അറബി സംസാരിക്കുന്ന ഈ ചിത്രം കാനഡയിലാണ് ചിത്രീകരിച്ചത്. രണ്ടായിരത്തി പത്തിലാണ് ഇത് റിലീസ് ചെയ്തത്. ഒരുപാട് അവാർഡുകൾ നേടിയതാണ് ഈ ചിത്രം. അതേപോലെ തന്നെ സാമ്പത്തികമായും ഈ ചിത്രം വിജയിച്ചു. സൈമൺ ബർമാനും ജീൻ വർമാനും അമ്മ ഡോക്ടർ നവാൽ മർവാൻ്റെ ഇരട്ട കുട്ടികൾ. നവാൻ ഒരു അറബി കുടിയേറ്റക്കാരിയായ Canada നിവാസി. കുട്ടികൾ അമ്മയുടെ മരണത്തിന് ശേഷം ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ അമ്മയുടെ വിൽപത്രം മൂന്ന് പേരും കൂടി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്കീൽ വിൽപത്രം പൊട്ടിച്ച് വായിക്കുന്നു. എന്നെ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യരുത്, മുഖം താഴേക്കായി പുറം മുകളിലേക്കായി വേണം എന്നെ അടക്കാൻ. എൻ്റെ ശവകുടീരമോ എൻ്റെ പേർ കൊത്തിവച്ച ഫലകമോ ഒന്നും അവിടെ ഉണ്ടാവരുത്. കൃത്യമായിട്ട് അമ്മ അത് എഴുതി വെച്ചിട്ടുണ്ട്. വാഗ്ദാനം പാലിക്കാത്തവർക്ക് എന്ത് മാന്യമായ സംസ്കാരം എന്ന് അമ്മ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ സ്വത്തിനും ഈ രണ്ട് പേരായിരിക്കും അവകാശികൾ. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഈ കത്ത് കുഞ്ഞുങ്ങളുടെ അച്ഛനെ, അതായത് എൻ്റെ ഭർത്താവിനെ കണ്ടുപിടിച്ച് അവനെ ഏൽപ്പിക്കണം. ഈ കത്ത്, അത് വേറൊരു കത്ത്. നിങ്ങൾക്ക് ഒരു സഹോദരൻ ഉണ്ട്, അവനെ കണ്ടുപിടിച്ച് ഈ കത്ത് അവന് കൈമാറണം. അങ്ങനെ ചെയ്താലേ ഈ സ്വത്തുക്കൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ സംഭവിച്ചാൽ എന്നെ ശവകുടീരത്തിന് മുകളിൽ എൻ്റെ പേര് എഴുതി വെച്ച ഒരു ഫലകം സ്ഥാപിക്കാമെന്നും അവൾ പറയുന്നുണ്ട്. അമ്മയുടെ തീരുമാനത്തിൽ ദേഷ്യം വന്ന സൈമൺ ഇടയ്ക്ക് ഓഫീസിൽ നിന്നും പുറത്ത് ഇറങ്ങിപ്പോകുന്നു. സമാധാനിപ്പിക്കാൻ വന്ന ചേച്ചിയോട് അവൻ പൊട്ടിത്തെറിക്കുന്നു. നമ്മൾ അവരെ കണ്ടെത്തി സ്വത്ത് അവർക്കുകൂടി പങ്കിടണം അല്ലേ, എനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് അവൻ ചോദിക്കുന്നത്. പക്ഷേ സഹോദരിയാണ് അവനെ ശാന്തനാക്കുന്നത്. ഇനി അങ്ങോട്ട് ജീൻ മർവാൻ്റെയും അവളുടെ അമ്മ നവാൻ മർവാൻ്റെയും കഥകൾ ഒന്നിച്ചാണ് പോകുന്നത്. നവാൻ മർവാൻ്റെ കഥ ഫ്ലാഷ് ബാക്കിലും ജീൻ മർവാൻ്റെ അന്വേഷണം വർത്തമാനത്തിലും ആയിട്ടാണ് പോകുന്നത്. ലെവൻ്റ് എന്ന കൊച്ചു രാജ്യമാണ് ലവാലിൻ്റെ ജന്മദേശം. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൻ്റെ പടിഞ്ഞാറേ അതിർത്തിയിലാണ് ലെവൻ്റ്. അവിടെ തൻ്റെ അമ്മമ്മയോടൊപ്പം ആണ് ഇവളുടെ ജീവിതം. രണ്ട് സഹോദരന്മാരും കൂടെയുണ്ട്. അവൾക്കൊരു കാമുകൻ കൂടി ഉണ്ട്, പേര് വഹാബ്. രണ്ടുപേരും കൂടി ഒളിച്ചോട്ടത്തിന് ഒരുങ്ങുന്നു. സഹോദരർ അത് കണ്ടെത്തി വഹാബിനെ വെടിവെച്ച് കൊല്ലുന്നു. നവാലിനെ വെടിവെക്കാൻ ഒരുങ്ങുമ്പോൾ അമ്മൂമ്മ ഇടപെട്ട് അവളെ രക്ഷിക്കുന്നു. അവളുടെ പേരിൽ ഉള്ള ചാർജ് കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കി എന്നാണ്. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട പെണ്ണ് ഒരു അഭയാർത്ഥിയും മുസ്ലിം മത മതക്കാരനുമായ വഹാബിനെ പ്രേമിച്ചു എന്നതാണ് ചാർജ്. അങ്ങനെ കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കി. സഹോദരന്മാരിൽ നിന്നും രക്ഷിച്ച് അമ്മമ്മ വീട്ടിൽ കൊണ്ടുവന്ന് അവളെ കണ്ടമാനം വഴക്ക് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അവൾ പറയുന്നു, ഞാൻ ഗർഭിണിയാണ്. അമ്മുമ്മ തലയ്ക്ക് കൈ കൊടുത്ത് ഇരിക്കുന്നു. പക്ഷേ അവർ ഒരു പോംവഴി കണ്ടെത്തുന്നു. പ്രസവശേഷം ഞാൻ സഹായിക്കാം നിന്നെ, നീ ഇവിടെ നിന്നും പോണം. നിന്റെ അമ്മാവൻ ചാർബലിൻ്റെ കൂടെ നീ താമസിക്കാൻ പോകും. അവിടെ നീ സ്കൂളിൽ പോകും, വായിക്കാൻ പഠിക്കും, ചിന്തിക്കാൻ പഠിക്കും. ദുരിതത്തിൽ നിന്നും നീ രക്ഷപ്പെട്ട് പോകും മകളെ എന്ന് അമ്മുമ്മ പറയുന്നു. ഞാൻ അമ്മുമ്മ പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കാമെന്ന് അവളും വാക്ക് കൊടുക്കുന്നു. നവാൽ പ്രസവിക്കുന്നു. നല്ല മിടുക്കനായ ഒരു ആൺകുട്ടി. അമ്മമ്മ കൊച്ചിൻ്റെ പാദത്തിൽ ഒരു സൂചി കൊണ്ട് മൂന്ന് അടയാളം ഇടുന്നു. എന്നിട്ട് കൊച്ചിനെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. അമ്മമ്മ പറയുന്നത് ഇനി നീ അമ്മയെ കണ്ടാൽ തിരിച്ചറിയണം എന്നാണ്. എന്നിട്ട് അമ്മയ്ക്ക് ഒന്ന് ചുംബിക്കാൻ പോലും അവസരം കൊടുക്കാതെ അമ്മമ്മ കൊച്ചിനെയും കൊണ്ട് പോകുന്നു. അവൾ അവസാനമായി ആ കൊച്ചിനോട് പറയുന്നത്, ഒരു ദിവസം ഞാൻ നിന്നെ കണ്ടെത്തും, എൻ്റെ ഹൃദയമേ, ഞാനിതാ നിനക്ക് വാക്ക് തരുന്നു. നവാൽ വീട് വിട്ട് ചാർലോട്ടിൻ്റെ കെയർ ഓഫിൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സിൽ കയറുന്നു. പിന്നീട് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ജീൻ ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അമ്മയെ അന്വേഷിച്ച് എത്തുന്നത്. പഴയ ഒരു ജീവനക്കാരൻ നവാലിൻ്റെ ഫോട്ടോ തിരിച്ചറിയുന്നു. അയാൾ പറയുന്നത്, നവാൽ ഇവിടെ പഠിച്ചിട്ടില്ല, പക്ഷേ ക്യാമ്പസ് ദിനപത്രത്തിലാണ് അവൾക്ക് ജോലി. ക്യാമ്പസിലെ സ്വതന്ത്ര ലൈൻ പുലർത്തുന്ന വിദ്യാർത്ഥികളുടെ കേന്ദ്രമാണ് ഈ ദിനപത്രം. ഇത് നവാലിൻ്റെ ജയിലിൽ വച്ച് എടുത്ത ഫോട്ടോ ആണ്. നിങ്ങളുടെ അമ്മയുടെ ഫോട്ടോ എടുത്തത് കഫാർ റിയാത്തിൽ വച്ച് ആണ്. ഇത് തെക്കുള്ള ഒരു ജയിൽ ആണ്. വീണ്ടും ഫ്ലാഷ് ബാക്ക്. യൂണിവേഴ്സിറ്റിയിലേക്ക് പട്ടാള ട്രക്കുകൾ ഇരമ്പി എത്തുന്നു. വിദ്യാർത്ഥികൾ അവരെ തടുക്കുന്നു. വെടിവയ്പുണ്ടാകുന്നു. ഞങ്ങൾ വിദ്യാർത്ഥികൾ നാഷണലിസ്റ്റ് പാർട്ടിയെ എതിർക്കുന്നു. അതിർത്തികൾ കടന്ന് അഭയാർത്ഥികളെ കുടിയിറക്കാൻ ശ്രമിക്കുന്നവരാണ് അവർ. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യയുടെ ഭൂരിഭാഗവും അവരെ എതിർക്കുന്നു. പക്ഷെ നീ നീ ഒരു ക്രിസ്ത്യാനിയല്ലേ? പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നവാലും കൂട്ടുകാരും തമ്മിലുള്ള വാചകങ്ങളാണ് ഇത് കേട്ടത്. പട്ടാളത്തിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ നവാലിനെ അമ്മാവൻ രാത്രിക്ക് രാത്രി വണ്ടി കയറ്റി വിടുന്നു. രാജ്യത്തിനകത്ത് കലാപങ്ങൾ കൂടി കൂടി വരുന്നു. ക്രിസ്ത്യൻ മുസ്ലിം പാർട്ടികൾ തമ്മിലാണ് കലാപം. നവാൽ കയറിയ ബസ് ക്രിസ്ത്യൻ പട്ടാളം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. നവാലിൻ്റെ കടലാസുകൾ കറക്റ്റാണ്. കൃത്യമായി അവൾ എല്ലാ ചോദ്യത്തിലേക്കും പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളെ ശ്രീ ഫ്രീ ആയിട്ട് പോവാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഒരു പാലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ആയിട്ടാണ് ചെക്കിങ്. ക്രിസ്ത്യൻ സൈഡിൽ അവൾ വിജയിച്ചു. മുസ്ലിം സൈഡിൽ വലിയ തിരക്കാണ്. അവൾ ആ തിരക്കിനിടയിൽ കൂടി ആരും അറിയാതെ കടന്നു പോവുകയും ചെയ്യുന്നു. അവൾ ജന്മഗ്രാമത്തിൽ എത്തി. ഹബീബിനെ സംസ്കരിച്ച സ്ഥലത്ത് ഒരു മരം വളർന്നു നിൽപ്പുണ്ട്. അവൾ ആ മരത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിന്നെ മുകളിലെ അനാഥ മന്ദിരത്തിൽ എത്തുന്നു. അത് വെടികൊണ്ടും തീ പിഴ പടർന്നും ആണ് ഉള്ളത്. അവിടെ കണ്ട ഒരാളോട് ഈ അന്തേവാസികൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ കുറേ പേർ മരിച്ചുപോയി, ബാക്കിയുള്ളവരെ ദരേസയിലായിരിക്കാം കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അത് കേട്ട് നവാൾ ഒരു ബസ്സിൽ കയറുന്നു. ബസ്സിൽ മുഴുവൻ ഉറങ്ങിപ്പോയ നവാൽ കണ്ണു തുറന്നപ്പോൾ ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. ഡ്രൈവറെ പട്ടാളം തോക്കിൻ കുഴലിൽ ചോദ്യം ചെയ്യുകയാണ്. പട്ടാളക്കാരൻ കാഞ്ചി വലിക്കുന്നു. ആ ഡ്രൈവർ നിന്ന നിൽപ്പിൽ മരിച്ചു പോകുന്നു. അടുത്ത നിമിഷം രണ്ട് പട്ടാളക്കാർ ബസ്സിനകത്തേക്ക് കാഞ്ചി വലിക്കുന്നു. നവാലും ഒരു സ്ത്രീയും അവളുടെ കൊച്ചും മാത്രമാണ് രക്ഷപ്പെടുന്നത്. ഇവർ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പട്ടാളം ബസ്സിന് തീ ഇടുന്നത്.
അപ്പോൾ നവാൽ തൻ്റെ കൊന്ത കാണിച്ചിട്ട് പറയുന്നു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നെ രക്ഷിക്കൂ എന്ന്. ഒരു പട്ടാളക്കാരൻ അവളുടെ കയ്യിൽ പിടിച്ച് ഇറക്കുന്നു. കൂടെയുള്ള സ്ത്രീയെ അവർ കൊല്ലും എന്നുറപ്പായപ്പോൾ നവാൽ ആ സ്ത്രീയുടെ കയ്യിലുള്ള കുട്ടിയെ ബലം പ്രയോഗിച്ച് കൈവശമാക്കുന്നു. അടുത്ത സെക്കൻഡിൽ ആ സ്ത്രീയെ വെടിവെച്ച് കൊല്ലുന്നു പട്ടാളം. ആ കുഞ്ഞ് ഇത് കണ്ട് കരച്ചിലിൻ്റെ ആക്കം കൂട്ടി. തൻ്റെ കുഞ്ഞ് എന്ന മട്ടിൽ ആ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമം പാളിപ്പോകുന്നു. പട്ടാളക്കാരൻ ബലം പ്രയോഗിച്ച് ആ കുഞ്ഞ് സ്വതന്ത്രമാക്കുന്നു. കുഞ്ഞ് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. ഒറ്റ വെടി, ആ കുഞ്ഞും അവിടെ വീണ് മരിച്ചു. നവാൽ ഇത് കണ്ട് തളർന്ന് മണ്ണിൽ ഇരിക്കുന്നു. പട്ടാളം സ്ഥലം വിടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ജീൻ മർവാൻ്റെ കഥയിലേക്ക് വരാം. അവൾ അവസാനമായി അമ്മ നവാൽ മർവാൻ്റെ ഗ്രാമത്തിൽ എത്തുന്നു. ചോദിച്ചും പറഞ്ഞും അവൾ അവസാനം മവാലിൻ്റെ ജന്മഗൃഹത്തിൽ എത്തുന്നു. അവിടെ അവൾക്ക് വാം വെൽക്കമാണ്. ഒരു പെൺപട തന്നെ അവിടെ ഉണ്ട്. പക്ഷേ ജീൻ പറയുന്നത്, ഞാൻ എൻ്റെ അച്ഛൻ വഹാബിനെ തേടി വന്നതാണ്. അമ്മയുടെ പേര് നവാൽ മവാൽ മർവാൻ. പെട്ടെന്ന് അന്തരീക്ഷം മാറുന്നു. മവാലിൻ്റെ മകൾക്ക് ഇവിടെ പ്രവേശനമില്ല എന്നാണ് അവർ പറയുന്നത്. ശപിക്കപ്പെട്ട പെണ്ണാണ് അവൾ. അതുകൊണ്ട് അവൾക്കോ അവളുടെ കുട്ടികൾക്കോ ഇവിടെ പ്രവേശനമില്ല എന്ന് പ്രായമായ പെണ്ണുങ്ങൾ ഒന്നിച്ച് പറയുന്നു. അങ്ങനെ നവാൽ ദറേഷിൽ എത്തി. അവിടെ കണ്ട കാഴ്ച നവാലിൻ്റെ മോനെ കാണാനുള്ള എല്ലാ ആശകളും ഇല്ലാതാക്കി. മേൽക്കൂര ഇല്ലാത്ത കെട്ടിടങ്ങൾ, അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഓഫീസ് മുറികൾ, ക്ലാസ് മുറികൾ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നു അന്തരീക്ഷം. നവാലിന് ദേഷ്യമാണ് വന്നത്. അവിടെ കാവൽ നിന്ന പട്ടാളക്കാരനോട് അവൾ സംസാരിച്ചു. ഇനി എന്താണ് പരിപാടി ചോദ്യത്തിന് അവൾ പറയുന്നത്, ഞാൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പഠിപ്പിക്കും എന്നാണ്. നവാൽ ഒരു ക്രിസ്ത്യൻ ബുദ്ധിജീവിയും ക്രിസ്ത്യൻ നേതാവുമായ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ മകൻ്റെ ട്യൂഷൻ ടീച്ചറായി പണിക്ക് കയറി. ഒരു ദിവസം നേതാവിൻ്റെ വീട്ടിലേക്ക് ഫോൺ വരുന്നു. നവാൽ ആണ് അറ്റൻഡ് ചെയ്യുന്നത്. നവാൽ ആണെന്ന് മനസ്സിലായപ്പോൾ ആ സ്വരം തിരിച്ചു പറയുന്നത്, നാളെ രാവിലെ പത്ത് മുപ്പത് മണിക്ക്.
സാധാരണ കൊണ്ടുവരുന്ന ബാഗിൽ ഒരു പിസ്റ്റൾ കൊണ്ടുവരുന്നു നവാൽ. സാധാരണമായ അന്തരീക്ഷം. മുകളിൽ നവാൽ കൊച്ചിനെ പഠിപ്പിക്കുകയാണ്. കൃത്യം പത്തേ മുപ്പത് മണിക്ക് അവൾ ബാഗ് എടുത്ത് താഴേക്കിറങ്ങി. തികച്ചും സാധാരണമായിട്ടുള്ള നീക്കം. അവൾ ബാഗിൽ നിന്നും പിസ്റ്റൾ എടുക്കുന്നു. ബാഗ് അവിടെ കളയുന്നു. എന്നിട്ട് പിസ്റ്റൾ പുറകിൽ പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അത് പിറകിൽ പിടിച്ചുകൊണ്ട് നേതാവും പരിവാരവും ചായ കുടിക്കുന്നിടത്ത് അടുത്തേക്ക് എത്തുന്നു. നേതാവ് അവളെ നോക്കി. പെട്ടെന്ന് അവൾ നേതാവിൻ്റെ തലയിലേക്ക് രണ്ട് വെടി. നേതാവ് അപ്പോഴേ ക്ലോസ്. അവളെ ജയിലിൽ അടയ്ക്കുന്നു. നവാലിലെ ഖത്താർ ലയാത്തിലെ ജയിലിൽ പാർപ്പിച്ചു. മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം മകൾ ജീൻ അവിടേക്ക് കടന്നു ചെന്നിരിക്കുന്നു. അമ്മയെക്കുറിച്ച് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയുവാൻ വേണ്ടി. അവിടെ ഒരു ഗാർഡാണ് ഫർസ് ഫാസിമിൻ്റെ പേരും അഡ്രസ്സും നൽകിയത്. പക്ഷേ അയാൾ അവളെ പാടെ തള്ളിക്കളയുന്നു. അപ്പോഴാണ് ജീൻ പറയുന്നത്, അത് എൻ്റെ അമ്മയാണ്, അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം തരാൻ ഉള്ള ആളെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. അതോടെയാണ് ഫർഫ ഫാസിം അവളെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നത്. അവൾ ഒരു ക്രിസ്ത്യൻ വലതുപക്ഷ നേതാവിനെയാണ് കൊന്നത്. അതിന് അവളെ പതിനഞ്ച് വർഷം ശിക്ഷിച്ചു. ജയിലിൽ അവൾ പാട്ടുപാടുന്ന സ്ത്രീ എന്നാണ് അറിയപ്പെടുന്നത്. അവൾ എപ്പോഴും പാടുമായിരുന്നു. അവളെ തകർക്കാൻ വേണ്ടിയാണ് അവർ അബു താരിഖിനെ ഉപയോഗിച്ചത്. അവൻ അവളെ പല പ്രാവശ്യം ബലാത്സംഗം ചെയ്തു. ഒടുവിൽ അവൾ ഗർഭിണിയായി. അവർ കാത്തിരുന്നു അവൾക്ക് ജയിലിൽ പ്രസവിക്കാൻ വേണ്ടി. പിന്നെ അവർ അവളെ വിട്ടയച്ചു. കുട്ടിയോ കുട്ടിയെ കണ്ടോ? അവളുടെ പ്രസവം എടുത്ത നേഴ്സ്, അവളെ എനിക്കറിയാം. അവർ ദാരേഷിലാണ് താമസിക്കുന്നത്. ഒരല്പം ഫ്ലാഷ് ബാക്ക്. ജയിലിൽ നവാലും അബു താരിഖും തമ്മിൽ കാണുന്നു. അവൻ അവളെ ക്രൂരമായി പലവട്ടം ബലാത്സംഗം ചെയ്യുന്നു. അവൾ ഗർഭിണിയാവുന്നു. പ്രസവ സമയത്ത് ഒരു സിസ്റ്ററാണ് കൂടെയുള്ളത്. പ്രസവത്തിൽ രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. പതിവുപോലെ അവരെ നദിയിൽ ഒഴുക്കാൻ കൊണ്ടുപോയപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, കുട്ടികളെ ഞാൻ വളർത്താം. ആ നേഴ്സിനെ അന്വേഷിച്ച് അവർ അവസാനം ഒരു ആശുപത്രിയിൽ എത്തി. അവർ പ്രായമായി മരണം കാത്തു കിടക്കുകയാണ്. കഥകൾ പറഞ്ഞപ്പോൾ അവർ വല്ലാത്ത സ്നേഹം കാണിച്ചു കുട്ടികളോട്. അവസാനമായി നവാലിനെയും കുട്ടികളെയും അമേരിക്കയിലേക്ക് വിട്ടു എന്നുകൂടി അവർ പറയുന്നുണ്ട്. മർവാൻ്റെ വക്കീലും അന്നാട്ടുകാരനായ ഒരു വക്കീൽ മുധാബിയും കൂടെയുണ്ട്. അയാൾ അന്വേഷണം നടത്തിയിരുന്നു, നിൻ്റെ സഹോദരനെയും അച്ഛനെയും ട്രാക്ക് ചെയ്യാൻ. അതിലൂടെ പുറത്തു വന്ന കാര്യങ്ങളാണ് ഇവ. നിങ്ങളുടെ പിതാവ് അബു കാരിക്കുവിന് വേണ്ടി എനിക്ക് ഇപ്പോഴും ഒരു മരണ സർട്ടിഫിക്കറ്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കഥാപാത്രങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. ഒന്നുകിൽ അവർ മരിച്ചു, അല്ലെങ്കിൽ അപ്രത്യക്ഷരായി. ഇനി സഹോദരന് വേണ്ടി നിങ്ങളുടെ ക്ലയൻറ്റ് ശ്രീമതി നവാൽ മർവാൻ ഡർഹോം ഗ്രാമത്തിൽ നിന്നാണ് വന്നത്. അവൾ കുഞ്ഞിനെ എൽഹാം എന്ന പേരുള്ള ഒരു നേഴ്സിന് കൊടുത്തു. അവൾ തന്നെ അത് ഖതാർ കൗട്ടിലെ അനാഥാലയത്തിലേക്ക് തിരികെ നൽകി ആയിരത്തി തൊള്ളായിരത്തി ഇരു എഴുപതിൽ മെയ് മാസത്തിൽ. ഞാൻ രേഖകൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസത്തിൽ എൽഹാമിലെ ഡർ ഹോമിലെ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ അപേക്ഷ നൽകി. ആ മാസം ഫയൽ ചെയ്ത അനാഥാലയത്തിലെ ഒരേ ഒരു ആൺകുട്ടി ഇതാണ്. നിഷാദ് എന്ന പേരിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് അവനാണ്, നിന്റെ സഹോദരൻ നിഷാദ്. അനാഥാലയം ഖതാർ കൗട്ട്, നിഷാദ് മെയ്. രജിസ്റ്ററിൽ അവൻ്റെ പേര് അങ്ങനെയാണ്. മെയ് മാസത്തിലെ നിഷാദ്. ആ കാലയളവിൽ ദത്തെടുക്കൽ ഉണ്ടായിരുന്നില്ല. അത് യുദ്ധത്തിൻ്റെ തുടക്കമായിരുന്നു. നാല് വർഷത്ത് വർഷങ്ങൾക്ക് ശേഷം ആ അനാഥാലയം നശിപ്പിക്കപ്പെട്ടു. എങ്കിൽ അവർ മരിച്ചിരിക്കാം. ആ കവറുകൾ തുറക്കാൻ സമയമായി എന്ന് സൈമൺ. അത് നടക്കില്ല എന്ന് വക്കീൽ. നവാൽ നിങ്ങളുടെ അമ്മ മാത്രമല്ല, കഴിഞ്ഞ പതിനെട്ട് വർഷമായി എൻ്റെ സെക്രട്ടറി കൂടിയാണ്. എൻ്റെ കുടുംബവും നവാളും അവളുടെ കുടുംബവുമായി, അതായത് നിങ്ങളുമായി എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ പണി എന്നെ കിട്ടില്ല. അപ്പോഴാണ് നാട്ടുകാരനായ വക്കീൽ പറയുന്നത്, എങ്കിൽ ഇനി ഞാൻ പറയുന്ന വഴിയിൽ കാത്തിരിക്കുക, അവർ നമ്മളെ തേടി വരും. നാട്ടുകാരനായ വക്കീൽ പ്രവചിച്ചതുപോലെ ആളെത്തി. രണ്ടുപേർ സാമിൻ്റെ വാതിലിൽ മുട്ടി. താങ്കളാണോ സൈമൺ മർവാൻ? അതെ. ഒരു കാര്യം പറയാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ നീ തിരിച്ചു വരും. അവൻ പറഞ്ഞു, ശരി, എനിക്ക് എൻ്റെ സഹോദ സഹോദരിയോട് പറയാമോ? ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു മണിക്കൂറിനുള്ളിൽ നീ തിരിച്ചു വരും, ഞാൻ വാക്ക് തരുന്നു. ശരി, ഞാൻ ഒരു ഷർട്ടിടാം, ഒരു നിമിഷം എന്ന് എന്നും പറഞ്ഞ് അവൻ അകത്ത് പോയി നാട്ടുകാരനായ വക്കീലിനെ ഫോണിൽ വിളിക്കുന്നു. അയാൾ പറയുന്നത്, അത് കൊള്ളാം, നന്നായി, വിഷമിക്കണ്ട, ഞങ്ങൾ നിന്നെ പിന്തുടരാം എന്നാണ്. കാറിൽ എവിടെയൊക്കെയോ സഞ്ചരിച്ച് ഒരു റൂമിൽ കണ്ണ് മൂടിക്കെട്ടി സൈമനെ അവർ ഇരുത്തുന്നു. ബോസ് വരുന്നു. അയാൾ അവനോട് ചോദിക്കുന്നത്, എന്നെ എനിക്ക് എങ്ങനെയാണ് നിന്നെ സഹായിക്കാൻ ആവുക? സൈമൺ പറയുന്നത്, ഞാൻ നിഷാദ് എന്നൊരാളെ തിരയുകയാണ്. ശരി, എന്തിനാണ് നീ നിഷാദ് അന്വേഷിക്കുന്നത്? സൈമൺ പറഞ്ഞു, അവൻ എൻ്റെ സഹോദരനാണ്. അവനെ കണ്ടെത്താൻ എൻ്റെ അമ്മ എന്നോട് ആവശ്യപ്പെട്ടു. സൈമൺ തൻ്റെ കയ്യിലുള്ള തെളിവുകൾ അയാളുടെ മുമ്പിൽ പറയുന്നു. ഇത് സത്യമാണെന്ന് കണ്ട് ആ ബോസ് നിഷാദിൻ്റെ ജീവിതകഥ സൈമനോട് പറയുന്നു. കഫാർ കൗട്ടിലെ ക്രിസ്ത്യൻ ഗ്രാമം ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് ആക്രമിച്ചു. കഫാർ കൗട്ടിൽ ഒരു അനാഥാലയം ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളെ രക്ഷിച്ചു എൻ്റെ കൂടെ കൊണ്ടുപോയി. അവരെ ഞങ്ങൾ പരിശീലിപ്പിക്കുകയും തയ്യാറാക്കുകയും ചെയ്തു. അവർക്ക് നമ്മളോടൊപ്പം പോരാടാൻ കഴിയുകയും ചെയ്തു. നിഷാദ് അവൻ അതുല്യനായിരുന്നു. പക്ഷേ അവന് അവൻ്റെ അമ്മയെ കണ്ടെത്തണം എന്നുണ്ടായിരുന്നു. അവൻ അവളെ വളരെ കാലം അന്വേഷിച്ചു. അവൻ എന്താണ് കണ്ടതെന്നോ കേട്ടതെന്നോ എനിക്കറിയില്ല. അവൻ ഒരു ഭ്രാന്തൻ യുദ്ധം തുടങ്ങി. ഒരു ദിവസം അവൻ കാണാൻ വന്നു. രക്തസാക്ഷിയാവാൻ ആഗ്രഹിച്ചു. അവൻ്റെ അമ്മ എല്ലായിടത്തും അവൻ്റെ ചിത്രം കാണണം. അതായിരുന്നു അവൻ്റെ ആഗ്രഹം. ഞാൻ വിസമ്മതിച്ചു. പിന്നെ ഒരു പ്രഭാതം അവർ നിഷാദിനെ പിടികൂടി. അവനെ ഖത്താർ റയാത്തിലെ ജയിലിലേക്ക് അയച്ചു. എന്ത്? അവൻ ജയിലിൽ കിടന്നിട്ടുണ്ടോ? അതെ. പിന്നെ അവനായിരുന്നു ആ ജയിലിലെ ആരാക്താർ. അപ്പോൾ അവൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നോ? ഇല്ല, അവൻ ചെയ്തിട്ടില്ല. ഇല്ല, അവൻ നിങ്ങളുടെ പിതാവ് അബു താരിഖിനോടൊപ്പം ജോലി ചെയ്തിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. ഒന്ന് ആലോചിച്ചപ്പോൾ സൈമന് കാര്യം മനസ്സിലായി. അപമാനം കൊണ്ട് അവൻ തല കുനിച്ചു. അവൻ നേരെ റൂമിൽ പോയി ആരും അറിയാതെ മിണ്ടാതിരുന്നു. ജീനാണ് അവനെ കാണുന്നത്. അവൻ ഒരൊറ്റ ചോദ്യമേ അവളോട് ചോദിച്ചിട്ടുള്ളൂ. വൺ പ്ലസ് വൺ അത് രണ്ടെണ്ണം ആക്കുന്നു. എന്ത്? അവർക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒന്ന് കൂട്ടിയാൽ രണ്ടാണ്, പക്ഷെ നിങ്ങൾക്ക് ഒന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. അത് അവൾക്ക് വല്ലാത്തൊരു ഷോക്കായി. ഒരു നിമിഷം സ്തംഭിച്ചു നിന്നിട്ട് അവൾ വലിയ രീതിയിൽ പൊട്ടിക്കരയുന്നു. അവസാനമായി ഒരു ഒരു ഫ്ലാഷ് ബാക്ക് കൂടി. നവാൽ സ്വിമ്മിംഗ് പൂളിൽ നീന്താൻ എത്തുന്നു. അവൾ ഏത് പുരുഷനെ കണ്ടാലും കാൽപാദത്തിൻ്റെ പുറകുവശം നോക്കും. പൂളിൽ വച്ച് അവൾ ആ പരിപാടി വിട്ടില്ല. അവളുടെ ഭാഗ്യത്തിന് കരയിൽ ഒരു പുരുഷൻ, അവൻ്റെ കാൽപാദത്തിൻ്റെ പുറകിൽ മൂന്ന് പാടുകൾ, അന്ന് അമ്മമ്മ ഉണ്ടാക്കിയ പാടുകൾ. നവാലിൻ്റെ ഹൃദയം പൊട്ടും തോന്നിപ്പോയി. താൻ കാണാൻ കാത്തിരുന്ന തൻ്റെ മകൻ ഇതാ മുന്നിൽ. അവൾ ആരുമറിയാതെ കരയിലെത്തി. എന്നിട്ട് അവൾ പുറ അവൻ്റെ പുറകിൽ പോയി നിന്നു. തൻ്റെ മകൻ ആരോടോ സംസാരിക്കുകയാണ്. അത് കഴിയട്ടെ, അപ്പോഴേക്കും തൻ്റെ മനസ്സും ഒന്ന് ശാന്തമാവുമല്ലോ. പക്ഷേ അപ്പുറത്ത് നിന്ന ആൾ നവാബിനോട് ചോദിച്ചു, മാഡം എന്താണ് വേണ്ടത്? ഇത് കേട്ട് അവളുടെ പയ്യൻ തിരിഞ്ഞു നോക്കി. നവാലിൻ്റെ മനസ്സ് കല്ലായിപ്പോയി. അവളുടെ തലയിൽ വലിയൊരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. അവൾ കാണാൻ കാത്തിരുന്ന അവളുടെ പൊന്നുമോൻ ആണ് തടവറയിൽ വീണ്ടും വീണ്ടും ബലാത്കാരം ചെയ്ത് അവളെ ഗർഭിണിയാക്കിയ അബൂ താരിഖ്. നിന്ന നിൽപ്പിൽ അവൾ വേച്ചു പോയിരുന്നു. പക്ഷെ അവന് അവളെ മനസ്സിലായിട്ടില്ല. സൈമണും ജീനും കാറിൽ സഞ്ചരിക്കുകയാണ്. നാട്ടുകാരനായ വക്കീലിൻ്റെ കമൻ്റാണ് പുറകിൽ കൂടി കേൾക്കുന്നത്. ഒരു ആരാച്ചാരായി മാറുന്നതിലൂടെ നിങ്ങളുടെ സഹോദരൻ അവൻ്റെ പേര് മാറ്റി. അവൻ അബൂ താരിഖായി. നിഹാദ് ആണ് അബൂ താരിഖ്. ഇപ്പോൾ അവൻ Canada യിലാണ് താമസിക്കുന്നത്. പുതിയ ഐഡൻറ്റിറ്റിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നിങ്ങളുടെ സഹോദരൻ അവൻ്റെ പേര് വീണ്ടും മാറ്റി. നിഹാദ് ഹർമാണി എന്നാണ് പുതിയ പേര്. അവർ ജീൻ, സൈമൺ, വക്കീൽ എന്നിവർ നിഹാദ് അർഹാമൻ്റെ അടുത്ത് എത്തുന്നു. അയാൾ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്.
ജീൻ വിളിക്കുന്നു, നിഷാദ് ഹർബാനി, ഇത് നിങ്ങൾക്ക് ഉള്ള കത്താണ്. സൈബൻ ആ കത്ത് കൊടുക്കുന്നു. വക്കീൽ കാറിലിരുന്ന് അത് കാണുന്നു. ജീൻ തങ്ങളുടെ ചേട്ടനും അച്ഛനുമായ ആ മനുഷ്യനെ നോക്കി നിൽക്കുന്നു. അവിടെ വെച്ച് തന്നെ അയാൾ ആ കത്ത് വായിക്കുന്നു. ഇത് എഴുതുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കുന്നു. ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞു, പക്ഷെ നീ എന്നെ അറിയില്ല. ഞാൻ നിങ്ങളുടെ നമ്പർ എഴുപത്തി രണ്ടാണ്. ഈ കത്ത് നമ്മുടെ കുട്ടികൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാൻ കഴിയില്ല, പക്ഷേ അവർ നിങ്ങളെ തിരിച്ചറിയാം. ആരാണെന്നും അവർക്കറിയാം. നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ താമസമില്ലാതെ നിങ്ങൾ നിശബ്ദനാകും. കാരണം സത്യത്തിന് മൗനമാണ് എല്ലാം. അടുത്ത കത്ത്. ഞാൻ എൻ്റെ മകനോട് സംസാരിക്കാം. എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിക്കും. എൻ്റെ മകനെ, ജനിക്കുമ്പോൾ തന്നെ ഞാൻ നിനക്ക് നൽകിയ വാഗ്ദാനമാണിത്. ഞാൻ നിന്നെ കണ്ടെത്തി, പക്ഷെ നിനക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയില്ല. നിന്റെ വലത് പൂറ്റയിലാണ് നിന്റെ ടാറ്റു ഉള്ളത്. ലോകത്തിൻ്റെ എല്ലാ മാധുര്യത്തോടും കൂടി ഞാൻ നിന്നെ ഓർക്കും. എൻ്റെ പ്രിയേ, സമാധാനം പ്രാപിക്കൂ. കാരണം അതിലും മനോഹരമായ മറ്റൊന്നില്ല. നീ സ്നേഹത്തിൽ നിന്നാണ് ജനിച്ചത്. നിന്റെ സഹോദരനും സഹോദരിയും സ്നേഹത്തിൽ നിന്നാണ് ജനിച്ചത്. നിന്റെ അമ്മ നവാൽ മർവാൻ. ഈ കവറുകൾ വിലാസക്കാരന് കൈമാറിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കത്ത് തരും. നിശബ്ദത ഭേദിക്കപ്പെട്ടു. ഒരു വാഗ്ദാനം പാലിച്ചു. എങ്കിൽ എൻ്റെ ശവക്കുഴിയിൽ ഒരു കല്ല് സ്ഥാപിക്കാം. സൂര്യന് അഭിമുഖമായിട്ടുള്ള കല്ലിൽ എൻ്റെ പേര് കൊത്തിവച്ചിരിക്കുന്നു. നവാലിൻ്റെ ശവക്കുഴിമേൽ പലക അതിൽ അവളുടെ പേരുമായി സ്ഥാപിച്ചു. അവിടെ നിന്ന് അബു താരിഖ് പ്രണാമം അർപ്പിക്കുമ്പോൾ സിനിമ അവസാനിക്കുന്നു. സാധാരണ കഥകളിൽ നിന്നും പ്രത്യേകതകൾ ഉള്ള സിനിമയാണ് ഇത്. ആറ് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളർ മുടക്കി പിടിച്ച ഈ ചെറിയ സിനിമ പതിനാറ് മില്യൺ ടോട്ടൽ കളക്ട് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലെ ഒട്ടുമിക്ക ഫിലിം ഫെസ്റ്റിവലിലും ഈ സിനിമ പ്രദർശിപ്പിക്കുകയും മുപ്പത്തിരണ്ട് അവാർഡുകൾ നേടുകയും ചെയ്തു. അടുത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ, ജനകീയമായ ഒരു സൈറ്റുണ്ട്. അതിൽ ആർക്കും സിനിമയെക്കുറിച്ച് അഭിപ്രായം ചെയ്യാം. അതിൽ പത്തിൽ പോയിൻറ്റ് എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകൾ ഈ സിനിമയ്ക്ക് വോട്ട് ചെയ്തിരിക്കുന്നു.
ഇരുന്നൂറ്റി മുപ്പത് ആയിരം ആളുകളാണ് വോട്ട് ചെയ്തത്. ഇനി ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുമല്ലോ.